കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദുഃഖവെള്ളിയിലെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് കർത്താവായ യേശുവിലൂടെ ലഭ്യമായ വീണ്ടെടുപ്പിന്റെ ശക്തി നമ്മൾ അനുഭവിക്കുകയായിരുന്നു. ഇന്ന് ദുഃഖശനിയുടെ തിരുക്കർമ്മങ്ങളിൽ നമ്മൾ പങ്കുകൊണ്ടു. മാമോദീസ വ്രത നവീകരണ വാഗ്ദത്തവും നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റുപറച്ചിലും നടത്തി ആത്മാവിൻ്റെ നവമായ അഭിഷേകം നമ്മൾ സ്വന്തമാക്കുകയായിരുന്നു. ഈ ദിനത്തിന്റെ പ്രത്യേകതയോട് ബന്ധപ്പെട്ട് പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ കൊരിന്തോസ് സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം 13-ാം അധ്യായം 5-ാം തിരുവചനം. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. ഈ പരിശുദ്ധ വചനത്തിലൂടെ എന്താണ് ആത്മാവ് നമ്മോട് സംസാരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. വിശ്വാസ ജീവിതത്തിൽ നമ്മൾ എവിടം വരെ എത്തി? നമ്മുടെ വിശ്വാസം എന്തുമാത്രം വളർച്ച പ്രാപിക്കുന്നു? നമ്മുടെ വിശ്വാസം ദുർബലമാണോ, ബലഹീനമാണോ? സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് അതിങ്ങനെ ഫ്ലെക്സിബിൾ ആണോ, മാറി മറിയുന്നതാണോ, അതോ നിലനിൽക്കുന്ന സ്ഥിരതയാർന്ന ദൃഢത പ്രാപിച്ച വിശ്വാസമാണോ എന്ന് നമ്മോട് പരിശോധിക്കുവാനായി കർത്താവിൻ്റെ വചനം ആവശ്യപ്പെടുകയാണ്. ഒരുപാട് വിശ്വാസ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മുടെ കർത്താവ് പറഞ്ഞു, അനേകർ വിശ്വാസം ഉപേക്ഷിക്കും. കാലം അതിനന്ത്യത്തിലേക്ക് ചെല്ലുമ്പോൾ ഒത്തിരിയേറെ മനുഷ്യർ വിശ്വാസം ഉപേക്ഷിക്കും. ഇന്ന് സഭയിലും ലോകത്തിലും ഈ വചനത്തിന്റെ നിവൃത്തി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസം വിട്ടുപേക്ഷിച്ച് സെക്കുലറിസവും ലിബറലിസവും റിലേറ്റീവിസവും സോഷ്യലിസവും മോഡേണിസവും ഒക്കെ തലക്കടിച്ച് എത്രയെത്രയോ ജീവിതങ്ങള് വിശ്വാസ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. ഈ ഒരു സമയത്താണ് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പരിശോധിക്കുവിൻ.
നമുക്കറിയാം, ഒരു പരിശോധനയുടെ കാലഘട്ടത്തിലാണ് നമ്മളല്ലേ. ഒരു ചെറിയ അസുഖവുമായി നമ്മൾ ഡോക്ടേഴ്സിനടുത്ത് ചെല്ലുമ്പോൾ എന്തുമാത്രം ടെസ്റ്റുകളാണ്, പല വിധത്തിലുള്ള ബ്ലഡ് ടെസ്റ്റുകൾ തന്നെ നടത്തുന്നു. ഷുഗറിനുള്ള test, thyroid test, cholesterol test, മറ്റു പല ടെസ്റ്റുകൾ. നമ്മുടെ പല ഭവനങ്ങളിലും ഷുഗർ പരിശോധിക്കാൻ ഗ്ലൂക്കോമീറ്റർ വാങ്ങി വെച്ചിട്ടുണ്ട്, പ്രഷർ പരിശോധിക്കാനുണ്ട്. ഈ പരിശോധനകളെല്ലാം വളരെ നല്ലതാണ് നമ്മുടെ ആരോഗ്യനില മനസ്സിലാക്കാൻ. എന്നാൽ ഈ പരിശോധനകളുടെ നടുവിൽ എൻ്റെ സഹോദരങ്ങളെ, വിശ്വാസം പരിശോധിക്കാൻ നമ്മൾ മറന്നു പോകരുത്. പരിശുദ്ധാത്മ മുന്നറിയിപ്പ് തരികയാണ്. ദിനംതോറും നമ്മുടെ വിശ്വാസത്തെ പരിശോധിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം ഏത് സാഹചര്യത്തിലും ധീരതയോടെ ഏറ്റുപറയുവാനും വിശ്വാസം ജീവിക്കുവാനും വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനും നമ്മൾ ഓരോരുത്തരും ഈ നാളുകളിൽ തയ്യാറാകണം. അതിനുള്ള അഭിഷേകം സ്വന്തമാക്കണമെന്ന് ഈ വചനത്തിലൂടെ ആത്മാ പഠിപ്പിക്കുകയാണ്. ഈ ദുഃഖശനി, ഈ പരിശുദ്ധ ദിനത്തിൽ കർത്താവ് നമുക്ക് തരുന്ന ഈ വചനത്തിന്റെ മർമ്മം മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുവാനും നമ്മുടെ വിശ്വാസം ദൃഢത പ്രാപിച്ച വിശ്വാസമായി മാറുവാനും ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും ധൈര്യത്തോടെ വിശ്വാസത്തിന് സാക്ഷ്യം നൽകുവാനും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആത്മാവ് നമ്മെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിനത്തിന്റെ എല്ലാ നന്മകളും ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും ആശംസിക്കുന്നു. ദിനംതോറും കർത്താവ് തൻ്റെ പരിശുദ്ധ വചനത്തിലൂടെ നമ്മെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.